നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിവാദങ്ങളുടെ ഓളപ്പരപ്പ് സൃഷ്ടിച്ച വ്യക്തിയാണ് ദല്ലാൾ നന്ദകുമാർ. കുണ്ടറയിലെ മേഴ്സിക്കുട്ടിയമ്മയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണവും അവിടെ നടന്ന ബോംബ് സ്ഫോടനവുമൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇപ്പോഴിതാ ദല്ലാൾ അവതരിച്ചിരിക്കുന്നത് കേരളത്തിലെ ചില BJP സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താനാണ്. ആദ്യഘട്ടത്തിൽ അനിൽ ആന്റണിക്കെതിരെ ഗുരുതരാരോപണങ്ങൾ ഉയർത്തി ദല്ലാൾ നന്ദകുമാർ രംഗത്തെത്തി. അനിൽ ആന്റണിയെ വിറപ്പിച്ചു എന്ന ധാരണയിൽ ഇക്കഴിഞ്ഞ ദിവസം ദല്ലാൾ അവതരിച്ചത് ശോഭാ സുരേന്ദ്രനെതിരെ. ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി Shobha Surendran അത്ര നിസ്സാരക്കാരിയല്ല. എതിരാളികൾ ആക്രമിക്കുമ്പോൾ ഒരു പുലിയെപ്പോലെ തിരിച്ചാക്രമിക്കാൻ ഒരു മടിയുമില്ല ശോഭാ സുരേന്ദ്രന്. അതുകൊണ്ട് തന്നെ ദല്ലാൾ നന്ദകുമാറിന്റെ ആക്രമണത്തിന് പിന്നാലെ Shobha Surendran മാധ്യമപ്രവർത്തകരുടെ മുന്നിലെത്തിയപ്പോൾ പുലിയല്ല പുപ്പുലിയായി മാറി. ദല്ലാളിനെ ഏറിൽ കയറ്റി പറത്തിവിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു സ്ഥാനാർത്ഥി എങ്ങനെയായിരിക്കണം എന്ന് ജനങ്ങൾക്ക് കൃത്യമായി കാണിച്ചു കൊടുക്കുന്ന വ്യക്തിയാണ് Shobha Surendran. ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോൾ അന്ന് Shobha Surendran മുൻ BJP സ്ഥാനാർത്ഥി വാങ്ങിയ 90,000 വോട്ട് 2,48,000 ഉയർത്തിയിരുന്നു. ആലപ്പുഴയിലും സമാനമാണ് ഇപ്പോൾ ശോഭയുടെ പ്രവർത്തനങ്ങൾ. അതിശക്തമായ പ്രചരണങ്ങളിലൂടെ Shobha Surendran കുതിക്കുന്ന കാഴ്ച തന്നെയാണ് ആലപ്പുഴയിലെ വോട്ടർമാർക്കിടയിൽ മുഖ്യ ചർച്ചാ വിഷയവും. അതുകൊണ്ട് തന്നെ ശോഭയെ തളർത്താൻ ചില കേന്ദ്രങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം ദല്ലാൾ നന്ദകുമാറിനെ കളത്തിലിറക്കി. Shobha Surendran തന്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങിയതിന്റെ രസീത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ കാട്ടിക്കൊണ്ടായിരുന്നു ദല്ലാളിന്റെ കസർത്ത്. എന്നാൽ രസീതെടുത്ത് കുട്ടയിലെറിയുന്ന കാഴ്ചയാണ് തൊട്ടു പിന്നാലെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതെ, ആ പണം ഞാൻ കൊടുത്തത് തന്നെയാണ്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് താൻ 10 ലക്ഷം രൂപ ദല്ലാൾ നന്ദകുമാറിന്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റി എന്ന ആർജവത്തോടെ ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞു Shobha Surendran. അതുതന്നെയാണ് ഒരു സ്ഥാനാർത്ഥിയുടെ ആർജവം. അവരുടെ മുഖത്ത് പരിഭ്രമമുണ്ടായിരുന്നില്ല. പറയുമ്പോൾ യാതൊരുവിധ പതർച്ചയുമില്ല. ദല്ലാൾ നന്ദകുമാറിനെ അത്ര കണ്ട് ആക്ഷേപിച്ചുമില്ല. എന്നാൽ കൊടുക്കേണ്ടത് രൂക്ഷമായി കൊടുത്തു. ഇതാണ് ശോഭ സ്റ്റൈൽ. അതുതന്നെയാണ് ശോഭ എന്ന സ്ഥാനാർത്ഥിയെ വ്യത്യസ്തയാക്കുന്നതും. ഇനിയാണ് Shobha Surendran പൊട്ടിച്ച ആ സൂപ്പർ ബോംബ്. മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു പ്രമുഖനെ BJPയിലെത്തിക്കുന്നതിന്റെ കാര്യം ചർച്ച ചെയ്യുന്നതിനായി TG Nandakumar തന്നെ വന്ന് കാണുന്നതിനിടയിലായിരുന്നു ഈ വസ്തുക്കച്ചവടമെന്ന് Shobha Surendran പറഞ്ഞു. മുമ്പൊരിക്കൽ EP ജയരാജനുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ പുറത്തു വന്നിരുന്നു. ദല്ലാൾ നന്ദകുമാറും EP ജയരാജനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയ വാർത്ത പിന്നീട് വലിയ വിവാദങ്ങളിലേക്ക് വളർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണോ ശോഭയുടെ പ്രതികരണമെന്ന് നമുക്കറിയില്ല. നന്ദകുമാറിനോട് ഒരിക്കൽ സ്ഥലം വിൽപ്പനയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അയാളത് വാങ്ങാൻ തയ്യാറാണ് എന്നറിയിച്ചു. അയാളുടെ കാറിൽ നിന്ന് ഉടൻ തന്നെ 10 ലക്ഷം രൂപ അഡ്വാൻസ് ഇനത്തിൽ തനിക്ക് കൈമാറാൻ ശ്രമിച്ചു. എന്നാൽ ദല്ലാളിന്റെ കയ്യിൽ നിന്ന് പണമായി വാങ്ങിയാൽ അത് ഭാവിയിൽ ദോഷം ചെയ്യും എന്ന് തനിക്കറിയാം. അതുകൊണ്ടാണ് ബാങ്ക് ട്രാൻസ്ഫർ വഴി തനിക്ക് പണം നൽകിയാൽ മതി എന്ന് അയാളോട് പറഞ്ഞത്. ആ പണം മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കാണ് വാങ്ങിയതെങ്കിൽ അയാൾ എന്തിനാണ് തനിക്കെതിരെ കേസ് കൊടുക്കാത്തത്? 10 ലക്ഷം രൂപ തനിക്ക് തന്നുവെങ്കിലും അയാൾ രജിസ്റ്റർ ചെയ്ത് സ്ഥലം വാങ്ങിയില്ല.
ഭൂമി എഴുതി വാങ്ങാൻ ഇതുവരെ നന്ദകുമാർ തയ്യാറായിട്ടില്ല. അഡ്വാൻസ് വാങ്ങിയ പണം താൻ എന്തിനാണ് തിരിച്ചു കൊടുക്കുന്നത്? എപ്പോൾ വേണമെങ്കിലും ഭൂമി രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ താൻ തയ്യാറാണ്. ഇനിയാണ് ശോഭാ സുരേന്ദ്രന്റെ ഉഗ്രൻ ആക്രമണം. ഈ ആക്രമണത്തിൽ തരിച്ചു നിൽക്കാൻ മാത്രമേ ഇക്കഴിഞ്ഞ ദിവസം ദല്ലാളിന് കഴിഞ്ഞുള്ളൂ. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയിലെ കണ്ണൂരിലെ നേതാവിനെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർക്കാനായി BJPയുടെ നാഷണൽ കമ്മിറ്റി ഓഫീസിൽ നിരങ്ങിയ ആളാണ് ഈ നന്ദകുമാർ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പുതിയ അംഗങ്ങളെ BJPയിൽ ചേർക്കുന്നതിനുള്ള ചുമതല എനിക്കാണ് എന്ന് ഡൽഹിയിൽ നിന്ന് മനസ്സിലാക്കിയാണ് നന്ദകുമാർ എനിക്കരികിലെത്തിയത്. BJPയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ നന്ദകുമാറിന്റെ വീട്ടിൽ വെച്ച് കണ്ടിരുന്നു. ആ പേര് ഞാനിപ്പോൾ വ്യക്തമാക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ പേര് ഞാൻ പുറത്തുവിടുമെന്നാണ് Shobha Surendran പറയുന്നത്. ദല്ലാൽ നന്ദകുമാറിന്റെ വീട്ടിലിരുന്ന ആ വ്യക്തിയുമായി താൻ നേരിട്ട് സംസാരിച്ചില്ല. എന്നാൽ അയാളുമായി നേരിട്ട് സംസാരിക്കണം എന്ന് നന്ദകുമാർ തന്നോട് ആവശ്യപ്പെട്ടു. അതിന് താൻ വഴങ്ങിയില്ല. നേതാവിനെ BJPയിൽ എത്തിക്കുന്ന കാര്യം ഡൽഹിയിൽ വെച്ച് ചർച്ച ചെയ്തപ്പോൾ നന്ദകുമാർ കമ്മീഷനായി വൻതുക ആവശ്യപ്പെട്ടു. BJPയിലേക്ക് ആളെ കൊണ്ടുവരുന്നതിന് നന്ദകുമാറിനെ പോലെയുള്ള ഏജന്റുമാർക്ക് കമ്മീഷൻ കൊടുക്കുന്ന ഇടപാട് ഞങ്ങൾക്കിടയിലില്ല. പിണറായി വിജയൻ ഒഴിച്ച് ആരെ കിട്ടിയാലും നല്ലവരാണെങ്കിൽ BJPയിലെടുക്കും എന്ന് Shobha Surendran ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതാണ് ഞങ്ങളുടെ ശൈലി. എന്നാൽ അതിനു മുൻപ് നേതാവിന്റെ ചരിത്രമൊക്കെ ഒന്ന് പഠിക്കും. അതിനുശേഷം മാത്രമേ BJP അംഗത്വം നൽകൂ. ഏത് നേതാവിനെയാണ് BJPയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാൻ ഞാൻ നന്ദകുമാറിനെ വെല്ലുവിളിക്കുന്നുവെന്നാണ് ഇന്നലെ Shobha Surendran പറഞ്ഞത്. ചുരുക്കത്തിൽ ശോഭയ്ക്കെതിരെ ആരോപണവുമായി കളത്തിലിറങ്ങിയ TG നന്ദകുമാറിനെ എയറിൽ കയറ്റി പറത്തിവിടുന്ന കാഴ്ചയാണ് ഇന്നലെ കേരളം കണ്ടത്. ഇതുതന്നെയാണ് Shobha Surendran എന്ന സ്ഥാനാർത്ഥിയെ വ്യത്യസ്തയാക്കുന്നതും. ആലപ്പുഴയിൽ മത്സരിക്കാനെത്തിയതിന് തൊട്ടു പിന്നാലെ KC വേണുഗോപാലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ. ഒടുവിൽ നിയമ നടപടികളിലേക്ക് KC Venugopal കടക്കുമ്പോൾ Shobha Surendran തിരിച്ചടിച്ചു. ഇനി നിങ്ങൾക്കെതിരെ ഞാൻ കൂടുതൽ തെളിവുകൾ പുറത്തുവിടും. നിയമ നടപടികൾ ചുരുട്ടിക്കൂട്ടി KC Venugopal പിന്നെ ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾക്ക് മുന്നിൽ പതറുന്നതാണ് കണ്ടത്. ആലപ്പുഴയിൽ കൃത്യമായ ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവോ എന്ന സംശയമുണർത്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ഉശിരൻ പ്രകടനങ്ങളും പ്രചരണങ്ങളും. ആലപ്പുഴയിൽ ആദ്യഘട്ടത്തിൽ മുന്നിട്ട് നിന്നിരുന്നു AM Arif. എന്നാൽ തൊട്ടു പിന്നാലെ KC Venugopal കുതിച്ചുയരുന്ന കാഴ്ചയാണ് കണ്ടത്. ശോഭാ സുരേന്ദ്രനെ കളത്തിലിറക്കി BJP തിരിച്ചടിച്ചു. ഇതോടെയാണ് മണ്ഡലം ഒരു ത്രികോണ പോരിലേക്ക് തിരിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ മാധ്യമ സമ്മേളനത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. തൃശൂരിൽ ഗോവിന്ദൻ മാസ്റ്ററുടെ യാത്ര നടക്കുമ്പോൾ പ്രമുഖനായിട്ടുള്ള നേതാവ് ശോഭാ സുരേന്ദ്രനെ കാണാൻ എന്തിനാണ് രാമനിലയത്തിലെ മുറിയിൽ വന്നത് എന്നവർ ചോദിക്കുന്നു. അത് കഴിഞ്ഞ് എന്തിനാണ് ഡൽഹിയിലേക്ക് വന്നത്? അവിടെ വെച്ച് നേതാവ് പാർട്ടിയെ പിളർക്കുമെന്നായപ്പോൾ നന്ദകുമാറിന്റെ കാൽ തല്ലിയൊടിക്കുമെന്ന് കണ്ണൂരിലെ പിണറായി വിജയന്റെ ലോബി പറഞ്ഞില്ലേ? നന്ദകുമാറിന്റെ കാൽ തല്ലിയൊടിക്കും എന്ന് പിണറായി ലോബി ഭയപ്പെടുത്തിയത് കൊണ്ടല്ലേ ഈ ഉദ്യമത്തിൽ നിന്ന് നന്ദകുമാർ പിൻവാങ്ങിയത്?
പാർട്ടിയിലെ ഉൾക്കളികൾ ഉൾപ്പെടെ ഇന്നലെ Shobha Surendran വലിച്ചു കീറി പുറത്തിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നേതാവിനെ ബിജെപിയിലേക്ക് കൊണ്ടുവരാൻ ടി.ജി. നന്ദകുമാർ കോടിക്കണക്കിന് രൂപ ചോദിച്ചു എന്നും Shobha Surendran വെളിപ്പെടുത്തി. ചുരുക്കത്തിൽ തികച്ചും കമ്മീഷൻ ഇടപാടുകൾ നടത്തുന്ന ടി.ജി. നന്ദകുമാറിന്റെ മറ്റൊരു പൊയ്മുഖമാണ് ഇന്നലെ Shobha Surendran വലിച്ചു കീറിയത്. അത് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ കരുത്തും. ഇവിടെയാണ് നമ്മൾ അനിൽ ആന്റണിയെയും ശോഭാ സുരേന്ദ്രനെയും താരതമ്യം ചെയ്യേണ്ടത്. അനിൽ ആന്റണി പണം വാങ്ങിയോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായ സംശയങ്ങൾ നിലനിൽക്കുന്നു. പി.ജെ. കുര്യൻ അടക്കമുള്ളവരുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ടി.ജി. നന്ദകുമാർ ശക്തമായ ആരോപണങ്ങൾ തൊടുത്തത്. എ.കെ. ആന്റണിക്ക് പോലും അത് നിഷേധിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെ ബിജെപിയുടെ വോട്ട് വിഹിതം കുത്തനെ ഉയർത്തിയ ചരിത്രമാണ് ശോഭാ സുരേന്ദ്രന് പറയാനുള്ളത്. ഒൻപതാം തെരഞ്ഞെടുപ്പിനിറങ്ങിയ ശോഭാ സുരേന്ദ്രന് വിജയത്തിന്റെ കണക്കുകളേക്കാൾ കൂടുതൽ ആക്രമണങ്ങളുടെ കണക്കുകൾ തന്നെയാണ് നിരത്താനുള്ളത്.